പണ്ടൊരിക്കൽ അവന്തിപുരം എന്നൊരു ഗ്രാമത്തിൽ 16 വയസ്സുള്ള പെൺകുട്ടിയുണ്ടായിരുന്നു. അവളും അവളുടെ അച്ഛനുമാണ് ആ വീട്ടിൽ താമസിച്ചിരുന്നത്. അവർ മൺകുടങ്ങൾ ഉണ്ടാക്കിയാണ് ജീവിച്ചിരുന്നത്. അവളുടെ അച്ഛന് പ്രായം കൂടിയതിനാൽ വഴിയിൽ ചെന്ന് കുടങ്ങൾ വിൽക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് അപർണ അച്ഛനെ സഹായിക്കണമെന്ന് കരുതി. അവളുടെ അച്ഛനുണ്ടാക്കിയ കുടങ്ങൾ അവൾ ഗ്രാമത്തിൽ കൊണ്ട് വിറ്റു. അച്ഛാ, നിങ്ങളുണ്ടാക്കി തരുന്ന കുടങ്ങൾ ഈ ഗ്രാമത്തിൽ ആരും വാങ്ങിക്കുന്നില്ല. ഞാൻ അടുത്തുള്ള ഗ്രാമത്തിൽ പോയി വിറ്റിട്ട് വരാം. അടുത്ത ഗ്രാമത്തിലോ? മോൾ എന്താ ഈ പറയുന്നേ? നീ വരുമ്പോഴത്തേനും ഇരുട്ടാവും. അത് നല്ലതല്ല മോളെ. അച്ഛൻ പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല. അവിടെ കൊണ്ട് വിറ്റാലേ നമുക്ക് കാശ് കിട്ടുകയുള്ളൂ. എനിക്ക് പേടിയൊന്നുമില്ല അച്ഛാ, ഞാൻ വിറ്റിട്ട് വരാം. അതല്ല മോളെ, നിനക്ക് ധൈര്യമുണ്ടെന്ന് ഈ അച്ഛനറിയാം. പക്ഷേ നമ്മുടെ ഗ്രാമാതിർത്തിയിൽ ഒരു പഴഞ്ചൻ ബംഗ്ലാവുണ്ട്. അവിടെ രാത്രികാലങ്ങളിൽ പ്രേതസഞ്ചാരമുണ്ടത്രേ. അതുകൊണ്ട് ആരും പേടിച്ച് ആ വഴിയെ പോവാറില്ല. അങ്ങനെയാണോ അച്ഛാ? ശരി, ഞാൻ വേഗം വരാം. അച്ഛൻ ഒട്ടും പേടിക്കണ്ടാട്ടോ. ശരി മോളെ, കുടങ്ങൾ വിറ്റില്ലെങ്കിലും നീ വേഗം വരാൻ ശ്രമിക്കണം കേട്ടോ. അന്ന് അപർണ കൊണ്ടുപോയ എല്ലാ കുടങ്ങളും വിറ്റു. അവൾക്ക് നല്ല സന്തോഷമായി. കുടങ്ങൾ വിറ്റ് സമയം പോയത് അവൾ അറിഞ്ഞില്ല. നല്ല ഇരുട്ടായി. അയ്യോ, ഇരുട്ടായിപ്പോയല്ലോ, വേഗം തന്നെ വീട്ടിലെത്തണം. അവൾ പേടിച്ച് വേഗം നടന്നു. ഗ്രാമാതിർത്തിയിലുള്ള ആ പഴഞ്ചൻ ബംഗ്ലാവ് എത്തിയതും നല്ലോണം ഇരുട്ടായിപ്പോയി. നായ ഓരിയിടുന്ന ശബ്ദം അവൾ കേട്ടു. എന്തു ചെയ്യണമെന്നറിയാതെ അവൾ വേഗം വേഗം നടന്നു. ആ ബംഗ്ലാവിനടുത്തെത്തിയപ്പോൾ എന്തോ സംഭവിച്ചതുപോലെ തോന്നി. അത്ര തന്നെ അവള് മയങ്ങിപ്പോയി. കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവൾ ആ ബംഗ്ലാവിന്റെ ഉള്ളിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ ബംഗ്ലാവ് കാണാൻ വളരെ വിചിത്രമായിരുന്നു. സ്വാഗതം അപർണേ, ഞാൻ നിനക്ക് വേണ്ടിയാണ് ഇത്രയും കാലങ്ങളായി കാത്തിരുന്നത്. ആരാ നിങ്ങൾ? ഞാനെങ്ങനെ ഇവിടെ വന്നത്? എനിക്ക് വീട്ടിലേക്ക് പോകണം. എന്റെ അച്ഛൻ അവിടെ കാത്തിരിക്കയാണ്. നിന്റെ അച്ഛൻ ഇവിടെയുള്ളപ്പോൾ നീ ആരെ അന്വേഷിച്ചാ പോകുന്നത്? എന്റെ അച്ഛൻ എങ്ങനെയാ ഇവിടെ എത്തിയത്? മോളെ അപർണേ, ഇങ്ങോട്ട് വന്നേ. ഞാൻ നിന്നെ അന്വേഷിച്ചാ ഇങ്ങോട്ട് വന്നത്. അത് കേട്ടപ്പോൾ അപർണ അങ്ങോട്ട് നടന്നു. അച്ഛാ, അച്ഛാ, എന്തിനാ ഇങ്ങോട്ട് വന്നത്? <laughs> കുഴപ്പമില്ലല്ലോ, അച്ഛന്റെ മേലെ നിനക്ക് ഒരുപാട് സ്നേഹമുണ്ടല്ലോ. നിന്റെ അച്ഛൻ എവിടെയാണുള്ളതെന്നറിയുമോ? ഈ കൊട്ടയ്ക്കകത്തുണ്ട്. നീ ഇത് പൊക്കി നിന്റെ അച്ഛനെ രക്ഷിച്ചു കൊണ്ടുപോ. പിന്നെ അവൾ ഒന്നും ആലോചിച്ചില്ല. അച്ഛൻ ആ കൊട്ടയ്ക്ക് അകത്തുണ്ടാവെന്ന് കരുതി അവൾ കൊട്ടയെടുത്ത് പൊക്കി. അങ്ങനെ ചെയ്തതും ആ ബംഗ്ലാവ് മുഴുവനും ഘോര ശബ്ദം മുഴങ്ങി. ഇരുട്ടായി. പെട്ടെന്ന് ആ കൊട്ടയ്ക്കകത്തുനിന്ന് ഒരു പ്രേതം വന്ന് അപർണയുടെ ദേഹത്ത് കൂടി. അവൾ ആ കൊട്ടയെടുത്ത് തലയിൽ വെച്ച് വീട്ടിലേക്ക് പോയി. മോളെ അപർണ, നീ എത്തിയോ? ഞാൻ നിനക്ക് വേണ്ടിയാ കാത്തിരുന്നത്. ആണോ അച്ഛാ? ഞാനിതാ എത്തിയില്ലേ. നിങ്ങൾ കഴിച്ചോ? എനിക്ക് നല്ല വിശപ്പുണ്ട്. എന്തെങ്കിലും ഭക്ഷണം എന്താ അച്ഛാ? ഞാൻ കഴിച്ചു മോളെ. ഇന്ന് പച്ചക്കറി ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് അച്ഛൻ എന്തു ചെയ്തെന്നറിയോ? കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കഞ്ഞിയോ? ഞാൻ കഞ്ഞി കുടിക്കണമെന്നോ? അച്ഛൻ എന്താ ഈ പറയുന്നത്? എനിക്ക് ഇപ്പോൾ തന്നെ മീൻകറി ഉണ്ടാക്കി തരണം.
അപർണ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് അവളുടെ അച്ഛൻ വിചാരിച്ചു. നാളെ ഉണ്ടാക്കിത്തരാം മോളെ എന്ന് പറഞ്ഞ് അദ്ദേഹം കിടക്കുമ്പോൾ ആലോചിച്ചുകൊണ്ടേയിരുന്നു. അപർണയും അകത്ത് കിടന്നുറങ്ങി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അപർണയുടെ ദേഹത്തുണ്ടായിരുന്ന പ്രേതം പുറത്തു വന്ന് ഒരു കുടത്തിനകത്ത് കയറി. അത് കണ്ടപ്പോൾ അപർണ പേടിച്ചലറാൻ തുടങ്ങി. അച്ഛാ, പ്രേതം, പ്രേതം, എന്നെ രക്ഷിക്ക്! അത് കേട്ടപ്പോൾ അവളുടെ അച്ഛൻ പെട്ടെന്ന് എഴുന്നേറ്റ് ഓടി വന്നു. മോളെ അപർണേ, എന്തിനാ അലറുന്നത്? എന്തു പറ്റി? അച്ഛാ, അത് പ്രേതം ആ കുടത്തിനകത്തുണ്ടച്ഛാ. പ്രേതോ? കുടത്തിനകത്തോ? അദ്ദേഹം ആ കുടം എടുത്ത് പൊക്കി നോക്കി. അപ്പോൾ ആ കുടത്തിനകത്തുള്ള പ്രേതം അദ്ദേഹത്തിന്റെ ദേഹത്തുകൂടി. അപ്പോൾ തന്നെ അവളുടെ അച്ഛൻ പ്രേതമായിട്ട് മാറി. എന്നട്ടഹസിച്ച്, എന്തിനാ പേടിക്കുന്നേ? നീ കാരണ എനിക്ക് വിടുതൽ ലഭിച്ച് ഞാൻ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഞാൻ നിന്നെ ഒന്നും തന്നെ ചെയ്യില്ല, പേടിക്കണ്ട. അപർണ പേടിക്കാതെ, ആരാ നിങ്ങള്? എന്തിനാ ബംഗ്ലാവിൽ താമസിക്കുന്നത് എന്നവൾ ചോദിച്ചു. നിന്റെ ഗ്രാമത്തിലെ ജന്മി എന്നെ പറ്റിച്ച് കൊന്നുകളഞ്ഞു. മന്ത്രവാദിയെ ഉപയോഗിച്ച് ആ ബംഗ്ലാവിൽ തന്നെ അടച്ചുവെച്ചു. അന്നു മുതൽ ഞാൻ ആ ബംഗ്ലാവിൽ തന്നെയാ താമസിക്കുന്നത്. എന്നെ പേടിച്ച് ആരും അങ്ങോട്ട് വരാറേയില്ല. നീയാണ് വന്ന് എന്നെ അവിടെ നിന്ന് രക്ഷിച്ചത്. അതുകൊണ്ട് നിന്നെയും നിന്റെ അച്ഛനെയും ഞാൻ ഒന്നും തന്നെ ചെയ്യില്ല. ആ ജന്മിയുടെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോ. ഞാൻ നിന്നെ കൊണ്ടുപോയാൽ എന്റെ അച്ഛനെ നീ വിട്ടേക്കുമോ? തീർച്ചയായും ഞാൻ നിന്റെ അച്ഛനെ വിട്ടേക്കാം. നിനക്ക് സമ്മാനമായി ഞാൻ സ്വർണ്ണ നാണയങ്ങളും തരാം. ഇതാ, എന്നെ കൂട്ടിക്കൊണ്ടുപോ. ശരി, നമുക്ക് പോവാം എന്ന് പറഞ്ഞ് അവൾ ജന്മിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ജന്മി അവിടെ കിടന്ന് ഉറങ്ങുകയായിരുന്നു. ജന്മിയെ കണ്ടതും പ്രേതത്തിന് നല്ല ദേഷ്യം വന്നു. എന്നെ പറ്റിച്ചു കൊന്നുകളഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുകയാണല്ലേ? നിന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞ് അവളുടെ അച്ഛന്റെ ദേഹത്തുനിന്നും പുറത്തു വന്ന് ജന്മിയെ ഒറ്റ കൈകൊണ്ട് പൊക്കി. ആരാ നീ? പേടിച്ചെഴുന്നേറ്റു ജന്മി. എന്നെ മനസ്സിലായില്ലേ? ആ ബംഗ്ലാവിൽ വെച്ച് നീ എന്നെ കൊന്നുകളഞ്ഞില്ലേ? നിന്നെ ഞാൻ വെറുതെ വിടില്ല. നിന്നെയും അങ്ങോട്ട് കൊണ്ടുപോയി ഞാൻ കൊന്നുകളയും എന്ന് പറഞ്ഞ് ജന്മിയെയും കൊണ്ട് ആ ബംഗ്ലാവിലേക്ക് പറന്നുപോയി. അപർണയും അവളുടെ അച്ഛനും അവരുടെ വീട്ടിലേക്ക് നടന്നുപോയി. പണ്ടൊരിക്കൽ പാലക്കാട് എന്ന സ്ഥലത്ത് പ്രണവ് എന്നൊരാൾ പഠിക്കാൻ വളരെ പുറകിലായിരുന്നു. നാട്ടിലെന്തെങ്കിലും ജോലി ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് അവന് ഇഷ്ടമായിരുന്നില്ല. പക്ഷെ അവന് ഡ്രൈവിംഗ് വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അവൻ ബാങ്കിൽ നിന്ന് ലോൺ വാങ്ങിച്ചൊരു ലോറി വാങ്ങിച്ചു. അതവൻ പൂജിച്ച് നാട്ടിലേക്ക് കൊണ്ടുവന്ന് അവന്റെ കൂട്ടുകാരനെ കാണിച്ചു. കൊള്ളാലോ പ്രണവ്, നീ ലോറി വാങ്ങിച്ചോ? നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ബാങ്കിൽ ഞാൻ ലോണിനു വേണ്ടി അലഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നാണ് സാങ്ഷൻ ആയത്. കാശ് കിട്ടിയത് ഞാൻ ലോറി വാങ്ങി നിന്നെയാ കാണാൻ വന്നത്. ശരി, ഒരു കാര്യം ചെയ്യാം, നീ ഓണറായിരിക്ക്, ഞാൻ ക്ലീനറായിരിക്കാം. എനിക്ക് ആരുടെയും കീഴിൽ ജോലി ചെയ്യാനൊന്നും പറ്റില്ല എന്നും പറഞ്ഞ ആ രണ്ടു കൂട്ടുകാരും കൂടി ചേർന്ന് വളരെ സന്തോഷത്തോടെ അവരുടെ യാത്ര തുടങ്ങി.
ए दोस्ती हम नहीं तोड़ेंगे, तोड़ेंगे दम मगर तेरे साथ ना छोड़ेंगे।
അങ്ങനെ പാടിക്കൊണ്ട് രണ്ടുപേര് വണ്ടി ഓടിച്ചു പോയി. നേരം രാത്രിയായി തുടങ്ങി. ഹൈവേയിലൂടെ വണ്ടി പാഞ്ഞു പോകുമ്പോൾ ദൂരെ ഒരു സുന്ദരിയായ പെൺകുട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. ഡോ, അങ്ങോട്ട് നോക്ക്, ഒരു പെണ്ണ്. ഈ സമയത്ത് അവൾ റോഡിൽ നിന്നോണ്ടിരിക്കുന്നു. അതെ അതെ, ഈ രാത്രിയിൽ ഈ റോഡിൽ നിന്നോണ്ടിരിക്കുന്നു. എന്തായിരിക്കും കാരണം? അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ പെൺകുട്ടി ലിഫ്റ്റ് ചോദിക്കുന്നത് പോലെ കൈ കാണിച്ചു. അത് കണ്ടപ്പോൾ പ്രണവ് ബ്രേക്ക് ഇട്ട് വണ്ടി നിർത്തി. നോക്കൂ, എനിക്ക് നിങ്ങൾ ലിഫ്റ്റ് തരാമോ? എനിക്ക് അടുത്ത സ്ഥലത്തേക്ക് പോണം. അല്ല, ഈ രാത്രിയില് നീ ഇവിടെ എന്ത് ചെയ്തോണ്ടിരിക്കുക? എന്റെ നാട് ഇവിടെ അടുത്ത് തന്നെയാ. ഞാൻ ജോലിക്ക് വേണ്ടി വന്നതാ. രാത്രിയായിപ്പോയി. നിങ്ങൾ എന്റെ നാട്ടിൽ വിടുമോ ഇല്ലയോ? എടാ, നീ എന്തിനാ ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ പോം വഴിക്ക് ഇറക്കി വിടാം. നോക്കിക്കേ, നീ വേഗം കേറ്, ഞങ്ങൾ നിന്നെ വിട്ടേക്കാം. ആ പെൺകുട്ടി കേറി. വെങ്കിക്കും പ്രണവിനും നല്ല സന്തോഷമായി. ലോറി വാങ്ങിച്ച ആദ്യ ദിവസം തന്നെ ഒരു സുന്ദരിയായ പെൺകുട്ടി വണ്ടിയിൽ കയറിയതുകൊണ്ട് അവരുടെ സന്തോഷത്തിന് പരിധിയില്ലായിരുന്നു. നിങ്ങളുടെ പേരെന്താ? എന്റെ പേര് അമൃത. നിങ്ങളുടെ പേരെന്താ? എന്റെ പേര് പ്രണവ്, ഇവന്റെ പേര് വെങ്കി. ഞങ്ങളിവിടെ അടുത്ത് തന്നെയാ. ഇന്നാ ഞങ്ങൾ ലോറി വാങ്ങിച്ചത്. ഇത് പുതിയ ലോറിയാണോ? ഇരുട്ടായതുകൊണ്ട് ഞാൻ വളരെ പേടിച്ച് വിഷമിച്ചിരിക്കായിരുന്നു. നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. പ്രണവ് ആ പെൺകുട്ടിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കായിരുന്നു. ആ സമയത്ത് വെങ്കി ഉറങ്ങാൻ തുടങ്ങി. വെങ്കി ഉറങ്ങിയതിനു ശേഷം പ്രണവ് ഡ്രൈവ് ചെയ്തു തുടങ്ങി. ആ സമയത്ത് ആ സുന്ദരിയായ പെൺകുട്ടി പ്രേതമായി മാറി. എടാ പ്രണവ്, ഡാ നിന്നെയാ ഞാൻ വിളിക്കുന്നത്. ആ കൊള്ളാലോ, നിനക്ക് മിമിക്രി ചെയ്യാനോ അറിയോ? എടാ, ഞാൻ നിന്നെ വിളിച്ചോണ്ടിരിക്കുന്നു, നീ മിമിക്രി എന്ന് പറയുന്നോ? പ്രണയിന് സംശയമുണ്ടായി. അവൻ തിരിഞ്ഞു നോക്കി. അവൻ പേടിച്ച്, ആരാ നീ? എന്നെ കണ്ടി മനുഷ്യർ പേടിക്കുന്നത് കാണുന്നത് നല്ല രസം തന്നെ. എന്തു ചെയ്യണമെന്നറിയാതെ പ്രണവ് പെട്ടെന്ന് ലോറി നിർത്തി. എടാ, നീ എന്തിനാണ് ലോറി നിർത്തിയത്? ഞാൻ നിന്നോട് നിർത്താൻ പറഞ്ഞോ? മര്യാദയ്ക്ക് വണ്ടിയെടുക്കോ, അല്ലെങ്കിൽ നീ പൊടി പൊടിയാവും. അത് കേട്ടതും പേടിച്ചു വിറച്ച് അവൻ വീണ്ടും വണ്ടി ഓട്ടി തുടങ്ങി. റേഡിയോയിലെ പാട്ട് കേട്ട് പ്രേതം വളരെ സന്തോഷത്തോടെ വന്നു. ഈ സമയത്ത് പ്രണവ് വെങ്കിയെ എഴുന്നേൽപ്പിച്ചു. എന്താടാ, നാട്ടിലെത്തിയോ? ആ പെൺകുട്ടി ഇറങ്ങിപ്പോയോ? നാടെത്തിയാടാ, നീയും എന്റെ കൂടെ വരുന്നോ? അത് കേട്ടപ്പോൾ വെങ്കി കണ്ണു തുടച്ചുകൊണ്ട് തിരിഞ്ഞ് അടുത്തെന്താണെന്ന് നോക്കി. അവൻ അലറിക്കൊണ്ട്, എന്താടാ, ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ആ പെൺകുട്ടിയെ ഇറക്കി നീ പ്രേതത്തെ കേറ്റിയോ? എന്താടാ പ്രേതം പ്രേതം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? എന്റെ പേര് പ്രിയ. പ്രിയേ, നീ എന്തിനാണ് ഈ വണ്ടിയിൽ കയറിയത്? ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ. നീ എന്നോട് ഒന്നും ചെയ്യരുതെന്ന് അപേക്ഷിക്കുന്നോ? ഇതൊരു തമാശയായി തോന്നുന്നില്ലേ നിനക്ക്? എനിക്കൊരു സന്ദർഭം കിട്ടിയാൽ ഞാനത് ഉപയോഗിക്കാതെ വിടില്ല. പ്രണവ് ലോറി സ്ലോ ചെയ്തു. അത് കണ്ടപ്പോൾ പ്രിയയ്ക്ക് വല്ലാത്ത ദേഷ്യം വന്നു.
എന്താടാ, ഒരു തവണ പറഞ്ഞാ മനസ്സിലാവില്ലേ? നീ വണ്ടി നിർത്തിയാൽ ഞാൻ നിന്നെ കൊന്നുകളയും. അയ്യോ ഇല്ല, ഞാൻ നിർത്തില്ല. ഞാൻ എന്തിനാ നിന്നെ വണ്ടിയിൽ കയറ്റിയത്? എന്തിനാ ഈ ലോറി വാങ്ങിച്ചത്? പ്രേതം പാട്ട് കേട്ട് ഡാൻസ് ചെയ്യാൻ തുടങ്ങി. ഇക്കാര്യം രണ്ടുപേരും ശ്രദ്ധിച്ചു. എന്നിട്ട് വെങ്കി ശബ്ദം കൂട്ടാൻ തുടങ്ങി. പ്രേതം നല്ലോണം മുഴുകി ഡാൻസ് കളിച്ചു. അപ്പോൾ പ്രണവ് ലോറിയെ ഒരു അമ്പലത്തിൽ നിർത്തി. എന്നിട്ട് ചാടിയിറങ്ങി. എടാ പ്രണവ്, നീ എന്നെ വിട്ടിട്ട് പോവുകയാണോ? ഈ പ്രിയ എന്നെ കൊന്നുകളയല്ലോടാ. അമ്പലത്തിലെ തൃശൂലത്തിൽ ഏലസുണ്ടായിരുന്നു. ആ ഏലസ് എടുത്ത് പ്രേതത്തിന്റെ മേലേക്കെറിഞ്ഞു പ്രണവ്. അപ്പോൾ തന്നെ ആ പ്രേതം അവിടെ നിന്നും അപ്രത്യക്ഷമായി. അങ്ങനെ അവര് രണ്ടുപേരും രക്ഷപ്പെട്ടു.